എല്ലാവരും കൂടെ എങ്ങോട്ടാ?
ഇന്ന് ഇവളെ കല്യാണ.
കല്യാണം?
ചേച്ചിയെ ഭക്ഷണം കഴിക്കാനൊക്കെ വരണേ.
ആ,
ചേച്ചി ഇത് എവിടെയായിരുന്നു? ആകെ ബോറടിയായിരുന്നു.
നിനക്ക് അപ്പൂന്റെ കൂടെ ട്യൂഷൻ ക്ലാസ് ചേർന്നൂടായിരുന്നോ?
ഞാനവിടെ പോവാൻ അവിടെ മെഷീനൊന്നുമില്ലല്ലോ.
എന്ത്?
തയ്യൽ മെഷീനേ.
ഈ അടിക്കാനാ പോന്ന്, പഠിക്കാനല്ലേ?
അടിക്കാന്.
നാളെ ഈ വരൂലേ?
ഞാനൊന്നും വരില്ല, ഞാൻ അമ്മയുടെ വീട്ടിൽ പോകും. അവിടെ പുതിയ മെഷീൻ മേടിക്കാം.
ആ ശരി എന്നാ.
വാനുക്കാവാലയ്യ നുക്കാവാലെ ആ ആ ആ ആ ആ ആ ആ.
അങ്ങനെ തന്നെ നന്നായി കളിക്ക്. ആ
അമ്മ
മോളെ കിട്ടിയാ?
ആ കിട്ടി.
ബിഹൈൻഡ് the scenes ഇടാനാ.
ആ
അല്ലെങ്കിൽ സ്കൂളിൽ പഠിപ്പിക്കണല്ലേ പിയും പഠിപ്പിക്കണത്. ഇവള് പഠിച്ചിട്ടൊന്നും കുടുംബത്തിക്ക് ഒരു കാര്യം കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
അങ്ങനെ നിങ്ങൾ പറയരുത്. ഓക്ക് എന്തെങ്കിലും ഒരു മാർക്ക് കൂട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പഠിപ്പിച്ചിട്ടാ. ചോദിച്ചു നോക്കി നിങ്ങള്.
അതല്ലേടി, ഞാൻ സ്റ്റാർ ആക്കാനാ അവളെ.
എന്ത് സ്റ്റാർ?
Insta star. എവിടേക്കാണ്ടോ?
ഒരു കല്യാണം അതിന് പോവാ. എടി അമൃത, എപ്പളാ വന്നേ?
ഞാൻ ഇന്നലെ എത്തി.
ആ ഓക്കെ. എടി അഞ്ചരയ്ക്ക് ഒരു ബസ് ഉണ്ടാവും, ഇപ്പൊ പോവും.
ആ
ഞാൻ പോവട്ടെ അമൃത, പിന്നെ കാണാം.
നോക്ക് അങ്ങോട്ടോക്ക്, ഓള് കല്യാണത്തിന് പോണ്. എന്നും കല്യാണത്തിന് പോക്കന്നെ. വിളിക്കണ്ടാന്ന് ആർക്കറിയാ കല്യാണത്തിന്? നടന്ന് തിന്നലാ പണി. ഇമ്മക്കാണെങ്കി ഒരാള് വിളിക്കാനും ഇല്ല. എന്നാ ബന്ധുക്കളുണ്ടോ നമ്മളിട്ട് വിളിക്കൂല്ല. ഞാനും എൻ്റെ കുട്ടി എന്നാ ആഗ്രഹിച്ച ഒരു കല്യാണത്തിന് ആരേലും വിളിച്ചെങ്കിലല്ലേ പോവാ.
ഉം.
സുഖാണോ?
ഓ സുഖം.
ഓ, അപ്പൊ എങ്ങനുണ്ട്?
ആ, അവനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ. എങ്ങോട്ടാ ആളെയാ?
ഞാനാ കടേക്കാടോ.
ഏ, അമൃത ടീച്ചറെ എപ്പോ എത്തി? ഹോ. ആ, നമ്മുടെ അപ്പൊ ഇവിടെ ട്യൂഷൻ പഠിക്കുന്നേ. രണ്ടുപേരും നീലയാണല്ലോ.
ഇവിടുന്ന് ഇതുവരെ വായിച്ചോട്ടാ.
ആ ഞാൻ വായിച്ചോളാം.
ലക്ഷ്മി
ആ അമൃത, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖാടി.
എപ്പോ വന്ന്?
ഞാൻ ഇന്നലെ വന്നു. അപ്പു, നിന്റെ പോയ പല്ലൊക്കെ വന്നോ?
ആ.
ഉം.
നീ ഇപ്പൊ ജോലിയൊക്കെ ചെയ്ത് വലിയ നിലയിലായില്ലേ? നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ട്യൂഷനൊക്കെ എടുത്ത് പോണ്.
ചേച്ചി,
കുഴപ്പമൊന്നുമില്ലല്ലോ. ആ നിന്റെ പിരിവ് തീർ തീർന്നില്ലേ?
ഇതൊക്കെ ഒരു സേവനല്ലേ?
ഉം.
സുഖല്ലേ
അപ്പു ഞാൻ പോവാണേ.
ആ ശരി.
മോളെ? അമ്മല്ലേ?
അമ്മ
എന്തുകൊണ്ടത്? വേണ്ട മോളെ, ഞാൻ പോയിട്ട് പിന്നെ വരാം.
അല്ല, എന്നാ ആയിക്കോട്ടെ.
ഏ, വേണ്ട വേണ്ട.
മക്കള് കളിക്കാ. അമ്മമ്മ എന്തൊക്കെയുണ്ട്?
ആ നല്ലതന്നെയാണ് മോളെ.
പിന്നെ വരാ, പിന്നെ വരാ.
ഇജ്ജ് പേടിക്കണ്ടടി, അന്നൊന്നും കാട്ടൂലത്.